Hi, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ വീട് മേടിച്ച വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് നമ്മൾ താമസം മാറുവാണ്. അപ്പോൾ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാടകക്കാർ മാറിക്കഴിഞ്ഞപ്പം ഞങ്ങൾ വീട്ടിലേക്ക് താമസം മാറാനായിട്ട് തീരുമാനിച്ചു. മുപ്പതാം തീയതി, അതായത് ഫെബ്രുവരി മുപ്പതാം തീയതിയാണ് നമ്മൾ പോയി നോക്കിച്ചപ്പം വീട്ടിലേക്ക് മാറാനുള്ള സമയമൊക്കെ കിട്ടിയത്. രാവിലെ വെളുപ്പിനെ നമ്മളൊരു ഗണപതി ഹോമമൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ചെറിയ രീതിയിൽ പാല് കാച്ചി മാറാനാണ് തീരുമാനിച്ചത്. ഞാനും അച്ഛനും അമ്മയും കൂടെയാണ് വീട്ടിലേക്ക് മാറുന്നത്. ഡെന്നി തിരിച്ച് മൗറീഷ്യസിലേക്ക് പോയി. പിന്നെ വലിയ ഫംഗ്ഷനായിട്ടൊന്നും നടത്തുന്നില്ല, ഞങ്ങൾ ഫാമിലി മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും ഞാനും ചേച്ചിയും ചേട്ടനും പിള്ളേരും പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വീടിനടുത്തുണ്ട്, അവരൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ മാത്രമായിട്ട് ചെറിയ രീതിയിൽ പാല് കാച്ചി വീട്ടിലേക്ക് മാറുമായിരുന്നു. ഗണപതി ഹോമം ചെയ്യണമെന്നൊക്കെ നോക്കി പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പൂജാ കാര്യങ്ങളെല്ലാം ചെയ്തത്. എല്ലാം ഭംഗിയായിട്ട് നടന്നു. നമ്മൾ വളരെ ഹാപ്പിയായിട്ട് പുതിയ വീട്ടിലേക്ക് നമ്മൾ താമസം മാറി. അപ്പം വലിയ കയറി താമസമൊക്കെ ആയിട്ട് നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പം ഡെലിവറിയും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ചെറിയ രീതിയിൽ പിന്നെ വീടിന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. വയറിങ് കാര്യങ്ങൾ, ടൈലിൻ്റെ കുറച്ച് പണി, അതൊക്കെ നമ്മൾ കുറച്ച് ചെയ്തു. ഇനി കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. അത് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ എന്താണ്, നേരത്തെ കയറി താമസിക്കാനുള്ള സമയം കിട്ടിയോണ്ട് നമ്മളത് ചെയ്യുന്നതിന് മുമ്പ് കയറി താമസിക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്, കണ്ടു നോക്കിക്കോളൂ.
അങ്ങനെ നമ്മൾ പാല് കാച്ചൽ കഴിഞ്ഞു, വീട്ടിലേക്ക് കയറി താമസവും തുടങ്ങി. വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഡെന്നില്ലാത്തതിൻ്റെ ഒരു മിസ്സിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.